മറ്റു വാർത്തകളിലേക്ക്. ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്തതും ഉൽപാദനം ഇടിഞ്ഞതും മൂലം ഇടുക്കി ഹൈറേഞ്ചിൽ കാപ്പിക്കുരു വിലയിൽ വർധനവ്. കാപ്പിക്കുരുവിന് നൂറ്റി അൻപതിന് മുകളിലും കാപ്പി പരിപ്പിന് ഇരുന്നൂറ്റി അൻപതിന് മുകളിലുമാണ് വില. വിവിധ കാരണങ്ങളാൽ കർഷകർ കാപ്പി കൃഷിയിൽ നിന്ന് പിന്നോക്കം പോയത് കാപ്പിക്കുരുവിന്റെ ഉൽപാദനക്കുറവിന് കാരണം.
ഹൈറേഞ്ചിൽ കാപ്പിക്കുരുവിന് നിലവിൽ മെച്ചപ്പെട്ട വിലയാണ് ലഭിക്കുന്നത്. ഉൽപാദനക്കുറവാണ് ഇപ്പോഴത്തെ വില വർധനവിനുള്ള പ്രധാന കാരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലം വില കുത്തനെ കൂടിയതോടെ കർഷകർ പലരും കാപ്പിച്ചെടികൾ വെട്ടിമാറ്റി ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഇതിനു പുറമെ കാലാവസ്ഥ വ്യതിയാനവും രോഗബാധയും ഉൽപാദനം കുത്തനെ ഇടിച്ചു. കാലം തെറ്റി പെയ്ത മഴ കാപ്പിച്ചെടികളിൽ രോഗബാധ വർദ്ധിപ്പിച്ചു. കറുത്തഴുകൽ, ഞെട്ടഴുകൽ, കായപൊഴിച്ചിൽ പോലുള്ള രോഗബാധ മൂലം ഉൽപാദനത്തിൽ കുറവ് വന്നിരുന്നു. വിലക്കുറവിന്റെ കാലത്ത് കാപ്പിക്കുരു ഒരേ സമയം വിളവെടുപ്പിന് ഭാഗമാകാതെ വന്നതോടെ കർഷകർ പലരും വിളവെടുപ്പ് ഉപേക്ഷിച്ചിരുന്നു. കാപ്പിക്കുരു പറിച്ചെടുക്കാനുള്ള കൂലി നൽകുക ഈ കാലയളവിൽ ലാഭകരമായിരുന്നില്ല. ഇതെല്ലാം കർഷകരെ പോയ വർഷങ്ങളിൽ കാപ്പി കൃഷിയിൽ നിന്നും പിന്നോട്ടടിക്കുന്ന കാരണങ്ങളായി. ഇതാണ് ഇപ്പോഴത്തെ ഉൽപാദനക്കുറവിനുള്ള പ്രധാന കാരണം. കമ്പോളത്തിൽ കാപ്പിക്കുരുവിന് നൂറ്റി അമ്പതിന് മുകളിലും കാപ്പിപ്പരിപ്പിന് ഇരുന്നൂറ്റി അമ്പതിന് മുകളിലും വില ലഭിക്കുന്നുണ്ട്. എന്നാൽ ഉൽപാദനമില്ലാതെ വന്നതോടെ ഇപ്പോഴത്തെ മെച്ചപ്പെട്ട വില കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നാണ് വാദം. Kerala Vision News, Idukki.